വിലക്കുറവും വിശ്വസ്തതയും ഗുണമേന്മയും മുഖമുദ്രയാക്കി ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ ഉപകരണങ്ങളുടെ വ്യാപാര രംഗത്ത് പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന മ്യൂബിൾ ഫർണിച്ചർ ആൻഡ് ഇന്റീരിയറിന്റെ ആറ്റിങ്ങലിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന് മുന്നോടിയായി വ്യത്യസ്തവും മാതൃകാപരവുമായ നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രാരംഭ പരിപാടികളിൽ സാമൂഹ്യ ബോധവൽക്കരണം എന്ന നിലയിൽ ഹെൽമറ്റ് ധരിക്കാതെ കുട്ടികളുമായി ഇരുചക്ര വാഹനങ്ങളിൽ നഗരമധ്യത്തിലെത്തിയ യാത്രികർക്ക് ഹെൽമറ്റുകൾ വിതരണം ചെയ്താണ് മ്യൂബിൾ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചത്. പ്രസ്തുത കർമ്മ പരിപാടികളുടെ ഉദ്ഘാടനം ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ SHO Shri Ajayan നിർവഹിച്ചു.
നിർബന്ധമായി ഹെൽമറ്റ് ധരിക്കണം എന്ന് നിയമമുണ്ട്. അത് പാലിക്കാത്തവർക്കെതിരെ നിയമ നടപടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽമറ്റ് ധരിക്കുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രചരണ പരിപാടി. മ്യൂബൽ ഫർണിച്ചർ ആറ്റിങ്ങൽ ആണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നിങ്ങളെ കുറേ പേരെയെങ്കിലും ഹെൽമറ്റ് തന്ന് സഹായിക്കുകയും ബാക്കി എല്ലാവരും ഹെൽമറ്റ് ധരിക്കണം എന്നുള്ള ഒരു ഉപദേശവും കൂടെയാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും, കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഹെൽമറ്റ് ധരിക്കണം. കുട്ടികളായതുകൊണ്ട് ഹെൽമറ്റ് ധരിക്കുന്നതിൽ നിന്ന് നിയമത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള എല്ലാ കുട്ടികളെയാണ് നമ്മൾ നിർബന്ധമായി ഹെൽമറ്റ് വെക്കേണ്ടത്. അവർ വളരുന്നവരാണ്, അവരുടെ ഒരു ഭാവിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൂ വീലർ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഹെൽമറ്റ് ധരിച്ചിരുന്നാൽ തലയ്ക്ക് പരിക്കേൽക്കാതിരുന്നാൽ തന്നെ വളരെ സുരക്ഷിതമാണ്. അപ്പം മൊബൈൽ ഫർണിച്ചർ അവരുടെ ഒരു ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
മ്യൂബിൾ ഫർണിച്ചറിന്റെ ഉദ്ഘാടനം ജനുവരി 19-ന് വിപുലമായ ആഘോഷ പരിപാടികളുടെ അകമ്പടിയോടെ അരങ്ങേറും. പ്രശസ്ത ചലച്ചിത്ര താരവും സംവിധായകനുമായ ഗിന്നസ് പക്രുവാണ് ഉദ്ഘാടകൻ. HP news, Attingal.